നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോടതി പറഞ്ഞാലും സ്ത്രീകളെ പള്ളിയിൽ കയറ്റില്ല. സമസ്ത ശബരിമല മോഡൽ മുസ്ലിം മതത്തിലും. രോഗം വന്നാൽ കാശില്ലാത്തവർ മരിക്കും. കാസർഗോഡുകാർക്ക് ശസ്ത്രക്രിയയ്ക്ക് തിരുവനന്തപുരത്തെത്തണം. കേരളം നൂറ്റാണ്ട് പിറകിൽ. ശോഭാ സുരേന്ദ്രനു നേരെ ആക്രമണം. ഏവരെയും ഞെട്ടിച്ച ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയെ ആക്രമിച്ചു. തെറി അഭിഷേകം. ഒരാൾക്ക് പരിക്ക്. പതറാതെ മുന്നോട്ട് ശോഭാ സുരേന്ദ്രൻ. പിണറായി യുവാക്കളുടെ കയ്യിൽ കടാര കൊടുത്തു ഗുണ്ടകളാക്കുന്നു. ടിക്ടോക്കിന്റെ ഊത്ത് കഴിഞ്ഞു, ഇന്ത്യയിൽ നിരോധിച്ചു. മുട്ടൻ തള്ളിന് കിടിലൻ മറുപടി. എന്റെ ചേട്ടനെ കൊന്നു തള്ളിയിട്ടും തീരുന്നില്ലേ നിങ്ങളുടെ കലി? മുഖ്യമന്ത്രിക്ക് കൃപേഷിന്റെ അനിയത്തിയുടെ കത്ത്. പിണറായിയുടെ പോലീസ് ഗുണ്ടകൾക്ക് കടിഞ്ഞാണിടാൻ ഇവിടെ നിയമസംവിധാനങ്ങളില്ലേ? ചോരക്കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത മതഭ്രാന്തന്മാർ. കർമ്മസമിതിയുടെ നാമജപ ബോർഡുകൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നീക്കി. ബാലറ്റ് പേപ്പറിൽ താമരയ്ക്ക് വലിപ്പം കൂടി പോലും വെപ്രാളം പൂണ്ട് കോൺഗ്രസ്. വിമർശനങ്ങളെക്കാൾ വലുതല്ല വീണയ്ക്ക് വെയിലും. ചായ ചൂടാക്കി നൽകിയില്ല, അമ്മയെ മകൻ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി. മീണയെ 3 പ്രാവശ്യം കണ്ട് അനുവാദം വാങ്ങിയിട്ടും മീണ ചതിച്ചു. ശശികല ടീച്ചർ കർമാന്യൂസിൽ. പേരെഴുതി കവറിൽ സൂക്ഷിച്ച കോടികൾ പിടിച്ചെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമേ ഇന്ത്യയെ സംരക്ഷിക്കാൻ കഴിയൂ. ഗുരുബാബ രാംദേവ്. പെണ്ണിനെ തേച്ചാ പുരുഷനെതിരെ ബലാത്സംഗ കുറ്റം ചാർത്തും. അപ്പോ പെണ്ണ് തേച്ചാലോ? പ്രിയങ്കയുടെ ഭർത്താവിനെ ജയിലിലടയ്ക്കും. വജ്രായുധം കയ്യിലെടുത്ത് മോദി. ആളില്ലാത്ത ഖുശ്ബു പ്രസംഗം ഉപേക്ഷിച്ചു. രാഹുൽ വയനാട്ടിൽ തോൽക്കുമോ?